മുഖ്യമന്ത്രി പിണറായി വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ചോദ്യ മഴയുമായി സഖാക്കൾ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ആഭ്യന്തര വകുപ്പ് തികഞ്ഞ പരാജയമെന്ന് പറഞ്ഞിരിക്കുന്നത് മറ്റാരുമല്ല, CPMകാർ തന്നെയാണ്. മാത്രവുമല്ല, പല ലോക്കൽ സമ്മേളനങ്ങളിലും കയ്യാങ്കളിയും ഇറങ്ങിപ്പോക്കും പൊട്ടിത്തെറിയും വിഭാഗീയതയും, അങ്ങനെ CPMന് അടിമുടി നാണക്കേട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ കൊല്ലം കരുനാഗപ്പള്ളിയിലും പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിലുമൊക്കെ വിഭാഗീയതയും കൂട്ടയടിയും പ്രതിഷേധവും പ്ലക്കാർഡും ഒക്കെ ചർച്ചയായിരുന്നു. ഇപ്പോൾ ഇതാ തിരുവനന്തപുരം മംഗലപുരം ഏരിയ സമ്മേളനത്തിലും കയ്യാങ്കളി. അവിടെ കൊണ്ടും തീർന്നില്ല കാര്യങ്ങൾ. 25 വർഷം മുൻപ് ഭരിച്ച ആളുടെ പേരിൽ ലക്ഷങ്ങൾ വായ്പ, ആഭ്യന്തര വകുപ്പ് പരാജയം, ഏരിയ സമ്മേളനത്തിൽ വിമർശനം ശക്തം. തിരുവനന്തപുരം നേമത്തും ഏരിയ സമ്മേളനത്തിൽ വലിയ വിമർശനങ്ങൾ. തിരുവനന്തപുരം മംഗലപുരം ഏരിയ സമ്മേളനത്തിലും വലിയ വിമർശനങ്ങൾ. ഏരിയ സെക്രട്ടറി ഇറങ്ങിപ്പോകുന്ന അവസ്ഥ. മാത്രവുമല്ല, കൂടുതൽ പേർ പാർട്ടി വിടുമെന്നുള്ള വെല്ലുവിളിയുമായി ഇറങ്ങിപ്പോയ ഏരിയ സെക്രട്ടറി മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുന്നു. പാർട്ടി സ്ഥാനങ്ങളൊക്കെ രാജിവെക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മംഗലപുരം മുൻ ഏരിയ സെക്രട്ടറി രംഗത്ത് വന്നിരിക്കുന്നു. കൂടുതൽ പേർ പാർട്ടി വിട്ട്, CPM വിട്ട് പുറത്തേക്കിറങ്ങും എന്നുള്ളതാണ് ഇപ്പോൾ നേതാവ് പറയുന്നത്. മാത്രമല്ല, PP ദിവ്യയെ ചൊല്ലിയും മംഗലപുരത്ത് ഏരിയ കമ്മിറ്റിയിൽ കൂട്ടയടി. ദിവ്യയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും രംഗത്തിറങ്ങിയതോടെ സഖാക്കന്മാരുടെ അടുത്ത പോര്. CPMൽ പൊട്ടിത്തെറികൾ അവസാനിക്കുന്നേയില്ല. തിരുവനന്തപുരം മംഗലപുരം CPMലും പൊട്ടിത്തെറി. ഏരിയ സമ്മേളനത്തിൽ നിന്നും ഏരിയ സെക്രട്ടറി ഇറങ്ങിപ്പോയി. തിരുവനന്തപുരം മംഗലപുരം ഏരിയ സമ്മേളനത്തിൽ നിന്നും ഏരിയ സെക്രട്ടറി ഇറങ്ങിപ്പോയതോടെ CPMന് അടുത്ത കുരുക്ക്. പാർട്ടി ജില്ലാ സെക്രട്ടറി വി ജോയിയുടെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരി ഇറങ്ങിപ്പോയത്. മധു മുല്ലശ്ശേരി ഏരിയ സെക്രട്ടറി ആവുന്നത് ജില്ലാ സെക്രട്ടറി എതിർത്തതാണ് തർക്കത്തിന് കാരണം. എം ജലീലിനെ മംഗലപുരത്തെ പുതിയ ഏരിയ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തു. മധു മുല്ലശ്ശേരി CPM വിട്ടേക്കുമെന്നാണ് സൂചന. പാർട്ടി വിടുമെന്ന് മധു പ്രമുഖ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുമുണ്ട്. CPMിലെ എല്ലാ സ്ഥാനങ്ങളും രാജിവെക്കും. നിരവധി പ്രവർത്തകരും പാർട്ടി വിടും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റപ്പോൾ സന്തോഷിച്ചയാളാണ് വി ജോയ്. ജോയ് ജില്ലാ സെക്രട്ടറി ആയ ശേഷം വിഭാഗീയത കൂടിയെന്നും മധു ആരോപിച്ചു. ഏതായാലും CPM Mangalapuram area secretary സമ്മേളന പ്രതിനിധിയെ മാറ്റാൻ ശ്രമിച്ചതിനെ ചൊല്ലി ഏരിയ സമ്മേളനത്തിൽ വാക്കേറ്റവും കയ്യാങ്കളിയും ചർച്ചയായിരുന്നു. മംഗലപുരം ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് പകരം പ്രതിനിധിയായി ബൈജു ഇടവിളാകത്തെയാണ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരി ബൈജു ലൈൽഭാഗ് എന്നയാളെ കൊണ്ടുവന്നു. ഇദ്ദേഹത്തെ ഉൾപ്പെടുത്താൻ പറ്റില്ലെന്ന് പറഞ്ഞ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ രംഗത്തെത്തിയതോടെയാണ് വാക്കേറ്റവും കയ്യാങ്കളിയും ഉണ്ടായത്. ഒടുവിൽ ജില്ലാ സെക്രട്ടറി വി ജോയ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ രാമു എന്നിവർ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കുകയായിരുന്നു. സാധാരണ പാർട്ടിക്കാർക്ക് സമീപിക്കാൻ കഴിയാത്ത ആളായി ഏരിയ സെക്രട്ടറി മാറിയെന്നും സമൂഹത്തിലെ ഉന്നതന്മാരും മുതലാളിമാരുമായി മാത്രമാണ് ചങ്ങാത്തമെന്നും പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. പാർട്ടി ഓഫീസ് നിർമ്മാണത്തിന്റെ കണക്കുകൾ ഏരിയ സെക്രട്ടറി കാണിച്ചില്ല. ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേട് ഓഫീസ് കെട്ടിട നിർമ്മാണത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നും കർശന നടപടി വേണമെന്നും ആവശ്യപ്പെട്ടു.
ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യക്കെതിരെയുണ്ടായ പാർട്ടി നടപടി അണികൾക്ക് തെറ്റായ സന്ദേശം നൽകുന്നതായിരുന്നുവെന്ന് CPM Mangalapuram area സമ്മേളനത്തിൽ വിമർശനവുമുണ്ടായി. ദിവ്യ കുറ്റക്കാരിയെന്ന് കോടതി കണ്ടെത്തിയിട്ടില്ല. അതിനു മുൻപേ പാർട്ടി നടപടിയെടുത്തത് ശരിയല്ല. അഴിമതിക്കെതിരെ ശബ്ദമുയർത്തിയ മഹിളാ നേതാവിനെ കൊലപാതകിയെന്ന് മുദ്രകുത്തി പൊതുസമൂഹത്തിന് മുന്നിൽ നിർത്തുന്നതിന് തുല്യമായി പാർട്ടി നടപടിയെന്നും പ്രതിനിധികൾ വിമർശിച്ചിരുന്നു. മംഗലപുരം പോലീസ് സ്റ്റേഷനിലെ മുഴുവൻ ഉദ്യോഗസ്ഥരെയും ഒരുമിച്ച് സ്ഥലം മാറ്റേണ്ടി വന്നത് ആഭ്യന്തര വകുപ്പിന്റെ പരാജയമാണെന്നും പ്രതിനിധികൾ ആരോപിച്ചു. അവിടെ കൊണ്ട് തീർന്നില്ല കാര്യങ്ങൾ. 25 വർഷം മുൻപ് മരിച്ച ആളുടെ പേരിൽ ലക്ഷങ്ങളുടെ വായ്പ. ആഭ്യന്തര വകുപ്പ് പരാജയം. ഏരിയ സമ്മേളനത്തിലെ വിമർശനം പൊതുമധ്യത്തിൽ ചർച്ചയായതോടെ CPM പരുങ്ങലിലായിരിക്കുകയാണ്. തിരുവനന്തപുരം നേമം സഹകരണ ബാങ്കിൽ മരിച്ചവരുടെ പേരിൽ വ്യാപകമായി വായ്പകളെടുത്ത് തട്ടിപ്പ് നടത്തിയതായി CPM Nemom area സമ്മേളനത്തിൽ ആരോപണം. 25 വർഷം മുൻപ് മരിച്ച ആളിന്റെ പേരിൽ 2.5 ലക്ഷം രൂപ വായ്പ എടുത്തു. 10 വർഷം മുൻപ് മരിച്ചയാളിന്റെ പേരിലും 15 വർഷം മുൻപ് മരിച്ചയാളിന്റെ പേരിലും വായ്പയെടുത്ത് തട്ടിപ്പ് നടത്തിയെന്ന് നേമം ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് പങ്കെടുത്ത പ്രതിനിധി ചൂണ്ടിക്കാട്ടി. ഇത് ചെയ്തവരെ പവിത്രവൽക്കരിക്കാനും മഹത്വവൽക്കരിക്കാനുമാണ് ശ്രമം. ഈ തട്ടിപ്പുകാർക്കെതിരെ എന്ത് നടപടിയാണ് എടുത്തതെന്നും പ്രതിനിധികൾ ചോദിച്ചു. തട്ടിപ്പുമായി ബന്ധപ്പെട്ട അണിയറയിൽ പ്രവർത്തിച്ചവർ ഇനിയും പാർട്ടിയിലുണ്ട്. ഇവർക്കെതിരെയും മാതൃകാപരമായും നിയമപരമായും നടപടിയെടുക്കണം. നേമം സഹകരണ ബാങ്കിൽ നടന്ന തട്ടിപ്പ് പാർട്ടിയുടെ വിശ്വാസ്യതയ്ക്ക് കളങ്കമുണ്ടാക്കിയെന്നും പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. നിക്ഷേപകർക്ക് നഷ്ടമായ പണം തിരികെ ലഭിക്കാൻ സർക്കാർ മുൻകൈയെടുക്കണം. പ്രതിസന്ധിയിലായ ബാങ്കിനെ കരകയറ്റാൻ ശ്രമിച്ച നേതാക്കളായ പ്രതാപചന്ദ്രനെയും പ്രസാദിനെയും പ്രതിസ്ഥാനത്ത് നിർത്താൻ ചിലർ ആസൂത്രിതമായ ശ്രമം നടത്തിയതായും നേമത്തു നിന്നുള്ള പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. നേമത്തെ പാർട്ടിയുടെ നേതൃത്വത്തിനെതിരെയും വിമർശനമുയർന്നു. നേമം ഏരിയയിലെ സംഘടനാ സംവിധാനം ദുർബലമാണെന്നും പ്രതിനിധികൾ പറഞ്ഞു. പാർട്ടി അന്വേഷണ കമ്മീഷനുകൾ നോക്കുകുത്തിയാവുകയാണെന്നും പരാതിയുണ്ടായി. കമ്മീഷനുകൾ വയ്ക്കുകയല്ലാതെ റിപ്പോർട്ടുകൾ പാർട്ടി പരിശോധിക്കുകയോ നടപടിയെടുക്കുകയോ ചെയ്യുന്നില്ല. തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം ആകെ അവതാളത്തിലാണെന്നും പോലീസ് ഭരണത്തിൽ ആഭ്യന്തര വകുപ്പ് പരാജയമാണെന്നും കുറ്റപ്പെടുത്തലുണ്ടായി.